ഹായ്, ഇന്നിപ്പോൾ ഞങ്ങൾ നാരങ്ങ ചലഞ്ച്. നാരങ്ങ തിന്നിട്ട് മുഖത്ത് എക്സ്പ്രഷൻ ഉണ്ടെങ്കിൽ അവർ തന്നെ പാട്ട് പാടി ഡാൻസ് കളിക്കണം. അതുകൊണ്ട് ആ, ഇന്നലെ ഞങ്ങൾ വെക്കാൻ നിന്നതാണ്, ഇന്നിപ്പോൾ ഞങ്ങളത് തുടങ്ങുവാണ്. ആദ്യം അച്ചാച്ച തുടങ്ങാം. അമ്മ എവിടെ പോകും? അമ്മ എവിടെ വന്ന് നിന്നേ? അമ്മ ഡാൻസ് കളിച്ചോടെ. അമ്മ ഇവിടെ വന്ന് നിന്നേ.
വാ ഇല്ലേ?
ആ, ഇവിടെ ഇവിടെ വന്നേ.
വാ വാ.
ആ, എന്നാൽ സജീവനെ ആദ്യം തുടങ്ങാം അല്ലേ? പറ, സജീവനെ തുടങ്ങാം. ഇവിടെ രാവിലെ ചക്കയും തിന്നിട്ടിരിക്കുന്നുണ്ടോ? കണ്ടോ? ആ ആ സജീവനെ കഴിച്ചോ കഴിച്ചോ. ചവച്ച് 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 ചവച്ച്. പുളിയില്ലാത്ത നാരങ്ങയാന്ന് തോന്നുന്നത്. മാറി നിന്നിട്ട് എക്സ്പ്രഷൻ കാണിക്കല്ലേ
പുളിക്ക് നാരങ്ങയില്ലേ? അല്ല, ഉപ്പില്ല, ഇതില്ലേ?
അച്ചാച്ചിക്ക്. ആ, ഓക്കെ.
ഓക്കെ,
ഇല്ലേ?
ഞാൻ.
തിന്നട്ടെ.
തിന്നോ.
ഉം, തിന്നോ.
ഇതെന്നെ ആർക്കും ഒരു എല്ലാത്തിനും പാട്ട് കേട്ടോ. മകമൊന്ന് മങ്ങി വരുന്നുണ്ടോ?
കയ്യൊക്കെ
ഇല്ല, ഒരു ഒരെണ്ണം കൂടി വേണം മോനെ.
ഉം. ഉം.
എന്തോ ഒരു ചെറിയൊരു ഒരെണ്ണം കൂടി തരാനേ.
ഉം.
ഇള്ള വയറ്റ് നോക്കിങ്ങാനും വരും കുഞ്ഞെ.
വയലിളക്കം വരുന്നില്ലേ?
ഇല്ല, എനിക്ക് വെറും വയറ്റ് നാരങ്ങ നല്ലതാ.
എനിക്ക് ഇച്ചിരി ഉപ്പും മുളകും.
ഉം.
പൊന്നാച്ചു, ഇവർക്ക് ആർക്കും ഇത് പുളിയില്ലാത്ത നാരങ്ങയാണ്. പൊന്നിന് വേണോ? ആ ആ, പിന്നെ.
അതിനെ കൊടുക്കല്ലോ കുഞ്ഞെ.
എക്സ്പ്രഷൻ, എക്സ്പ്രഷൻ. എന്നാ പണിയാണ് എൻ്റെ കുഞ്ഞിനടുത്ത്? പൊന്നു ഡാൻസ് കളിച്ചേ. തേങ്ക തേങ്ക കളിച്ചേ. തേങ്ക തേങ്ക. ഉം, തേങ്ക തേങ്ക. കുഞ്ഞാ കുഞ്ഞാ ഇത് വെച്ചത്. തേങ്ങ പാടി കൊടുത്തടാ.
തേങ്ങ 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 തേങ്ങ.
തങ്ങ തങ്ങ തങ്ങ.
ആ, എന്നാ വായിച്ചു തരാ.
അയ്യോ,
കഴിച്ചോ.
ആ, പിടിച്ചോ. അച്ഛന് മാത്രം
ഉം.
അച്ഛന് മാത്രം എക്സ്പ്രഷൻ വന്നു.
ആ.
വേറെ നാരങ്ങയ്ക്ക് പുളിയില്ലേ?
പുളിയുണ്ട്.
എല്ലാം നാരങ്ങ പോലെ.
അയ്യോ,
അവൻ ഭയങ്കര ഇത് കാണിച്ചാണ്.
ഛർദിക്കുവാ.
പറ്റത്തില്ല, ഡാൻസ് കളിക്കണം, പാട്ട് പാടി ഡാൻസ് കളിക്കണം. ആ, കളിച്ചോ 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 കളിച്ചോ.
അക്കരമാവിനെ ചങ്ങത്തിരിക്കുന്ന മഴ പോലത്തെ മങ്കി പെണ്ണ്.
മങ്ങിപ്പെണ്ണോ?
അല്ലേ?
അവിടെ കാണിക്കുന്നു.
പാടി പാടി ചിന്നു.
ഈ ചേച്ചി
പിന്നെ ഞങ്ങൾ തൊട്ട് നോക്കി നോക്കണ്ടല്ലോ. വാ വിളിച്ചോ.
നിക്ക് നിക്ക് നിക്ക്, നോക്കട്ടെ.
ഇല്ല, അതിന് പുളിയില്ല.
അത് ചവച്ചിരുന്നു.
പുളിയുണ്ട്.
ചവച്ചടിയതാ.
ഇല്ലേ? കയ്യപ്പേ.
ആ തണുപ്പ് കാരണം അത്ര തുടക്കത്തെ
ദൈവമേ.
ആ,
കുഴപ്പമില്ല.
ഉം.
ചവക്കടി.
ആയി.
ആ.
ആ ഡാൻസ് കളിച്ചോ, ഡാൻസ് കളിച്ചോ, ഡാൻസ് കളിച്ചോ, ഡാൻസ് കളിച്ചോ. എനിക്കാണേ അത് ഇതാ കുഞ്ഞാണ്, അവനത് ഇഷ്ടപ്പെട്ടടി എൻ്റെ കുഞ്ഞായി.
ഞാൻ വേണം ഒന്നുകൂടെ ചെയ്യാം.
ആ ഡാൻസ് കളി. വേണ്ട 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 വേണ്ട. ആ ഡാൻസ് കളി, ഡാൻസ് കളിച്ചോ, ഡാൻസ് കളിച്ചോ.
അതെ അതെ.
എന്നാ കളിക്കണ്ടേ?
ആ ഏതെങ്കിലും കളിച്ചോ.
എന്നാ ഇങ്ങനെ കാണിച്ചാൽ മതി.
ആ അത് പറ്റത്തില്ല, അവൻ കളിച്ച.
അവൻ കളിപ്പിച്ച ഡാൻസ്, അവൻ പഠിപ്പിച്ച ഡാൻസ് കളിയാ.
ആ അവൻ പഠിപ്പിച്ച. ആ ആ പാടി കൊറ.
ആ
ആ ആ ആ
ആ
ആ എന്നെ ഡാൻസ് കളിക്കുന്നു.
ആ ആ ദേ ചിറ്റ ഡാൻസ് കളി. ആ അതെ, തുമ്പിയെ പിടിക്കുമായിരുന്നു.
തുമ്പി വിളി. ഇത് പിന്നെ
അവൾക്ക് പുളി ഇഷ്ടമുള്ളതുകൊണ്ട് അവളങ്ങനെ എക്സ്പ്രഷൻ വിടുകയില്ല. കാരണം അവൾ കഴിഞ്ഞ ദിവസം നാരങ്ങ നല്ല ഇതിൽ തിന്നു.
അതിന് കുഴപ്പമൊന്നുമില്ല.
എന്നാമ്മേ ഒരു കഷ്ണം തിന്നമ്മേ.
രജി
മാമേ ഒരു കഷ്ണം കഴിച്ചേ. അമ്മയും കഴിഞ്ഞ ദിവസം വലിയ പുളി മൊത്തത്തിൽ വായിലിടണം. ആ വായിലിട്.
എക്സ്പ്രഷൻ
ആ ചവച്ചേ, ചവയ്ക്കണം.
രുചി കുഴപ്പമൊന്നുമില്ല.
ആ ആ അമ്മയ്ക്ക് തന്നെ.
എന്നാ എന്നാ എന്നാ
അമ്മ കഴിഞ്ഞ ദിവസം എന്നാ അമ്മ
അതിന് കുഴപ്പമൊന്നുമില്ല.
ആ അമ്മ കഴിഞ്ഞ ദിവസം തിന്നു, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
പിന്നെ ചോര
ഞങ്ങൾ മാറി കഴിയുമ്പോ എക്സ്പ്രഷൻ ഇട്ടേക്കല്ലേ.
പ്രശ്നമില്ലാണ്ട് വീണ്ടും തിന്നാൻ പോകുന്നു ചിന്നു.
അതെ, എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നു.
രണ്ടാമത്തെ തോറ്റ് പിന്മാറും.
അവൾ എക്സ്പ്രഷൻ ഇല്ലാതെ. ഏ പൊന്നിക്ക് വേണോ?
അതെടുത്തു.
എനിക്ക് ശരിക്കും പറഞ്ഞാല് ഉമിനീർ ഗ്രന്ഥി ഉത്പാദിപ്പിച്ചെടുത്ത ഇതൊക്കെ തിന്ന ഉമിനീർ ഗ്രന്ഥി ഒത്തിരി വരും.
കുഴപ്പമില്ല. ഇത് നമ്മ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ഇത് ചെയ്തത്. ആ ഇല്ല,
ഉം.
ആ വന്നു വന്നു.
വന്നു എങ്ങോട്ടാ?
അമ്മച്ചിക്ക് ഡാൻസ് അറിയത്തില്ല,
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ ദൈവമേ, ആരെ പറയണേ?
ആ ആട്ടെ, അമ്മച്ചി തന്നെ പാടി കളി.
പാട്ട് പഠിക്കാം. അപ്പൊ അമ്മ
നമുക്ക് പാട്ട് ഇടായിരുന്നു ഫോണില്.
ഇല്ല, അവര് പൊളിഞ്ഞ അമ്മച്ചനെ അമ്മച്ചനെ പാടിക്കും.
അപ്പൊ പാട്ടിടാൻ പറ്റില്ല. ഏതാ ഒരു പാട്ട് പറഞ്ഞു, ഒരു പാട്ട് പറഞ്ഞു. പൊന്നാരി പാട്ട്.
എന്നാമേ
തെങ്ക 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 തെങ്ക.
അതൊരാൾ കളിച്ചാ, അത് കളിച്ചാ
ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാ. പിന്നെ ഏതാ? പിന്നെ ഏതാ?
കളിച്ചോ മറ്റേ അമ്മച്ചിയുടെ എന്നാ അമ്മച്ചിയുടെ മറ്റേ പണ്ടത്തെ നടുവ്
പാമ്പ് കൊത്തവനത്.
അതന്നെ പാമ്പ് അതന്നെ.
കാവേ കാവേരിപ്പുഴയോ?
ആ
കാവേരിപ്പുഴ വേണ്ട, ചുമ്മാ സ്റ്റെപ്പ് കളിച്ചങ്ങ് പോയ പോരെ.
ആ
അച്ഛനെ പുറകെ, ചക്കര പുറകെ, ചക്കര പുറകെ.
മതി.
നാരങ്ങ ചലഞ്ച്. കണ്ണും മുഖത്ത് എക്സ്പ്രഷൻ കണ്ടിട്ട് നോക്കടി. അവൻ മാറി നിന്നിട്ട് അവൻ പയ്യെ കണ്ടോ,
അതാ കയ്പ് നിക്കുന്ന അതിന്റെ.
ആ അവൻ മാറി നിന്നിട്ട് അവൻ.
തൊലിയുടെ കയ്പ് നിൽക്കുന്നുണ്ട്.
അപ്പം വിജയകരമായിട്ട് എൻ്റെ ബാക്കി മക്കളെല്ലാം ഇതാക്കി. ബാവച്ചിയും ചിന്നും ഞാനും അമ്മ വരെ തിന്നു. അയ്യോ എനിക്ക് തിന്നിട്ട്. അപ്പം ഞങ്ങളുടെ നാരങ്ങ ചലഞ്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ആയി.
ബാക്കി പറ പിള്ളേരെ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പൊന്നായി കാണിച്ചേ. ആ പൊന്നായി ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ്.
ടാറ്റ കൊടുത്തേ.
ടാറ്റ കൊടുത്തിട്ട് ബൈ ബൈ.
ആയിന്ന്.
അവനിപ്പോൾ നാരങ്ങയുടെ പുറകെയാ. അപ്പോൾ ബൈ.
അടുത്ത.